ബിഗ് ബോസിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരാളാണ് ജാസ്മിൻ ജാഫർ എന്നതിൽ സംശയമില്ല. പല പ്രേക്ഷകരും ഫൈനൽ ഫൈവിൽ താരത്തെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ടിക്കറ്റ് ടു ഫിനാലെ ജാസ്മിന് കിട്ടിയതോടുകൂടി ഫൈനലിൽ ജാസ്മിൻ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ജാസ്മിൻ ആരാധകരാകട്ടെ അവൾ കപ്പടിക്കുമെന്നും ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അകത്ത് ജാസ്മിൻ മത്സരിക്കുമ്പോൾ പുറത്ത് ജാസ്മിൻ ആരാധകരും എതിരാളികളും തമ്മിലുള്ള വാദപ്രതിവാദങ്ങളും ശക്തമാണ്. ഈ തർക്കത്തിൽ ജാസ്മിനെ മാത്രമല്ല ജാസ്മിൻ ആരാധകരെയും എതിരാളികൾ വിമർശിക്കുന്നുണ്ട്. അത്തരത്തിൽ നിരവധി കാരണങ്ങൾ നിരത്തിക്കൊണ്ടുള്ള ഒരു വിമർശന കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുന്നത്. ജാസ്മിൻ അനുഭവിക്കുന്ന പ്രിവിലേജുകൾ അല്ലെങ്കിൽ ഷോ പോലും മര്യാദയ്ക്ക് കാണാത്ത ചിലർ അവൾക്ക് കൽപ്പിച്ചു കൊടുക്കുന്ന ലക്ഷറികൾ ചിലത് ഇവിടെ ചൂണ്ടിക്കാണിക്കാം. അവൾ ആരെയെങ്കിലും ചീത്ത പറഞ്ഞാലും തെറി വിളിച്ചാലും അത് ബോൾഡ്നെസ്, തന്റേടം എന്ന രീതിയിൽ കൊണ്ടാടും. തിരിച്ച് ആരെങ്കിലും പറഞ്ഞാൽ അവൾ പെണ്ണായത് കൊണ്ട് അവളുടെ വളർച്ച കണ്ട് അസൂയപ്പെട്ട് പറയുന്നു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു മെഴുകും. അവൾ ഇരുപത്തിമൂന്ന് വയസ്സിൽ കുടുംബം നോക്കിയത് ധീരതയും ഉത്തരവാദിത്തവുമൊക്കെയാണ്. ഇതേ കാര്യം അവിടെയുള്ള മറ്റു പെൺപിള്ളേർ ചെയ്യുന്നതിന് നോ റെസ്പെക്ട്. അവൾ കരഞ്ഞാലോ അല്ലെങ്കിൽ വിഷമം സഹിച്ച് പിടിച്ചു നിന്നാലോ ഉഫ് പാവം ഒരുപാട് സഹിക്കുന്നു, എന്നിട്ടും സ്ട്രോങ് ആയി നിൽക്കുന്നു. മറ്റാരെങ്കിലുമാണെങ്കിൽ അയ്യേ സെന്റി നാടകം, വിക്ടിം കാർഡ് എന്നൊക്കെയായിരിക്കും പറയുക. ഗബ്രി ഇവളോട് ഫ്രണ്ട്ഷിപ്പ് അല്ലാതെ വേറൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ അവൻ കോഴി. എന്നാൽ പുറത്ത് ഒരു മനുഷ്യന്റെ ഫീലിംഗ്സ് വെച്ച് കളിച്ച ഇവൾക്ക് അത് അവളുടെ ഫ്രീഡം. ചോദ്യം ചെയ്യാൻ പാടില്ല, എന്തിന് അയാൾക്ക് പോലും അത് ചോദിക്കാൻ പാടില്ല. അൻസിബ, ഋഷി, അർജുനൊക്കെ മാറിയിരുന്ന് ആരെയെങ്കിലും പറ്റി പറഞ്ഞാലത് പരദൂഷണം. ഇവൾ മറ്റുള്ളവരുമായി നോറയെപ്പറ്റി പറഞ്ഞത് കുടുംബകാര്യമായിട്ടാണോ ഇവർ കാണുന്നത്? ഒരു വ്യക്തിഗത ടാസ്ക് പോലും മര്യാദയ്ക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്ത ഇവൾ ബിഗ് ബോസ് ക്വീൻ. ടാസ്ക് ജയിച്ച് ഇവളുടെ ഏരിയ ആയി സംസാരിച്ച് ജയിക്കേണ്ടിയിരുന്ന ടാസ്കിൽ ഇവളെയും തൂക്കി ഒന്നാമതായത് അഭിഷേക്. ഏറ്റവും രസം എന്താണെന്ന് വെച്ചാൽ ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന ബഹുഭൂരിപക്ഷം വരുന്ന അമ്മാവന്മാരും അമ്മായിമാരും ഷോ പത്ത് എപ്പിസോഡ് പോലും തികച്ച് കാണാതെ റീൽ അവിടെയും ഇവിടെയും കണ്ട് ഇവിടെ വന്ന് കമന്റും റിയാക്ഷനും മാത്രം ഇടുന്ന ആളുകളാണ്.